ഒരു കുഞ്ഞിന് അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന ഫോൺ സന്ദേശം ലഭിച്ച ഉടൻ ഡോക്ടർ ആശുപത്രിയിൽ പാഞ്ഞെത്തി. വസ്ത്രം മാറി നേരെ സർജറി ബ്ലോക്കിലേക്ക് നടന്നു. വരാന്തയിൽ ഡോക്ടറെ കാത്തു നിൽപ്പുണ്ടായിരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഡോക്ടറോട് ശബ്ദമുയർത്തി ചോദിച്ചു, എന്താണ് താങ്കൾ ഇത്ര വൈകി വന്നത്? എൻ്റെ മകൻ അത്യാസന്ന നിലയിലാണെന്ന് താങ്കൾക്കറിയില്ലേ? താങ്കൾക്ക് യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലേ? ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, I am sorry, ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇവിടെ നിന്ന് ഫോൺ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി താങ്കൾ ശാന്തനായിരിക്കുക, എങ്കിൽ മാത്രമേ എനിക്കെൻ്റെ ജോലി ശരിയായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ശാന്തനാവുകയോ? താങ്കളുടെ മകനാണ് ഇപ്പോൾ ഇതേ അവസ്ഥയിലെങ്കിൽ താങ്കൾ നിശബ്ദനായിരിക്കുമോ? താങ്കളുടെ മകൻ ചികിത്സ കിട്ടാതെ മരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കുഞ്ഞിന്റെ അച്ഛൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, പരിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞൊരു കാര്യം, മണ്ണിൽ നിന്നും വന്ന് മണ്ണിലേക്ക് തന്നെ നമ്മുടെ മടക്കവും. എല്ലാം ദൈവത്തിന്റെ പക്കലാണ്. ഡോക്ടർമാർക്ക് ജീവിതം നീട്ടി നൽകാനുള്ള കഴിവില്ല. അതിനാൽ താങ്കൾ മകന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ കഴിവും ഉപയോഗിച്ച് താങ്കളുടെ മകന്റെ ജീവൻ രക്ഷിക്കും. സ്വന്തത്തെ ബാധിക്കാത്ത പ്രശ്നമാകുമ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടിയുടെ അച്ഛൻ പിറുപിറുത്തു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ശസ്ത്രക്രിയ കഴിഞ്ഞ് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പുറത്തേക്ക് വന്നു. അദ്ദേഹം വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. ദൈവത്തിന് നന്ദി, താങ്കളുടെ മകൻ രക്ഷപ്പെട്ടു. ഓപ്പറേഷൻ വിജയകരമായിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം കുട്ടിയുടെ അച്ഛൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ വളരെ വേഗത്തിൽ അവിടെ നിന്നും പുറത്തേക്ക് ഓടിപ്പോയി. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നേഴ്സിനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ഡോക്ടർക്ക് ഇത്ര അഹങ്കാരം? എൻ്റെ മകന്റെ വിവരം ചോദിച്ചറിയാൻ ഒന്ന് രണ്ട് മിനിറ്റ് പോലും നിൽക്കാതെ അദ്ദേഹം ഓടിപ്പോയില്ലേ? ഒരു ഡോക്ടർക്ക് ഇത്ര ഗർവ് പാടുണ്ടോ? ഡോക്ടർ പോയി സ്വല്പം കഴിഞ്ഞ് അവിടെ എത്തിയ ഒരു നേഴ്സ് കേൾക്കും വിധം അദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞു. നേഴ്സിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ താഴേക്ക് ഇറ്റു വീണു. അവർ അദ്ദേഹത്തോടായി പറഞ്ഞു, ഡോക്ടറുടെ മകൻ ഇന്നലെ ഒരു റോഡ് അപകടത്തിൽ മരണപ്പെട്ടു. നിങ്ങളുടെ മകന്റെ അവസ്ഥ ഞങ്ങൾ ഫോണിലൂടെ ഡോക്ടറെ അറിയിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ മകന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്ന തിരക്കിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം താങ്കളുടെ മകന്റെ ജീവൻ രക്ഷിച്ചു. അദ്ദേഹം താൻ ബാക്കി വെച്ചു പോന്ന അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കാനാണ് ധൃതിപ്പെട്ട് ഓടുന്നത്. നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവരുടെ ജീവിതാവസ്ഥയും ആഴത്തിൽ അറിഞ്ഞു മനസ്സിലാക്കി പെരുമാറുക. അതാണ് നന്മയുള്ള മനസ്സ്.